ഹലോ, അപ്പോൾ ഇതൊരു Sunday vlog. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് കുളിച്ചതിന് ശേഷമാണ് ഇഡലിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞായറാഴ്ച ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ കുളിച്ചിട്ടാണ് അടുക്കളയൊക്കെ കയറാറെന്ന്. മിക്ക ദിവസങ്ങളിൽ എനിക്കത് പറ്റാറില്ല. അപ്പോൾ ഇന്ന് ലീവാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ലക്കീൻ്റെ മുട്ട വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. എൻ്റെ സാധാരണയുള്ള രാവിലെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാവിലെ ഒന്ന് ഫ്രഷപ്പൊക്കെ ആയതിനു ശേഷം കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏട്ടനൊരു 9:15 ആകുമ്പം പോകും. സാധാരണ ആമി ആ ഒരു ടൈമാണ് പോക്ക്, രണ്ടാളും കൂടെ ഒരുമിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏട്ടൻ ഓഫീസിലോട്ടും പോകും, ആമി സ്കൂളിലോട്ടേക്കും പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ലക്കിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. അതായത് ലക്കിക്ക് കോമ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ കോമ്പ് ചെയ്യാൻ തന്നെ ഒരു മണിക്കൂറൊക്കെ എടുക്കും അവളെ വൈപ്പ് ചെയ്ത് അവളെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇഡലി സാമ്പാറുമായിരുന്നു കേട്ടോ. ഇന്ന് അതായത് സൺഡേ പൊങ്കലായിരുന്നേ. ആ ദിവസം അതായത് ആമിയുടെ ഫ്രണ്ടാണ് ഹാപ്പി, താഴത്തെ ഫ്ലാറ്റിൽ തന്നെയാണ്. അപ്പോൾ അവരെ വീട്ടിൽ ഫുള്ള് ബിസിയാണ്, ലഞ്ച് പ്രിപ്പറേഷനൊക്കെയാണ് ചേച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ലഞ്ച് അന്നത്തെ ദിവസം ഉണ്ടായത് താഴത്തെ ഫ്ലാറ്റിൽ തന്നെയായിരുന്നു. അവർ ഫുള്ള് വെജാണ് കേട്ടോ, തെലുങ്കുവാണ്. അപ്പോൾ അവർ ഫുള്ള് വെജാണ്, വെജിറ്റേറിയൻ ഫുഡാണ്. പിന്നെ കുറേ വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മുന്നേ കുറച്ച് സമയം പോയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ നമ്മളെ ഫ്ലാറ്റിലോട്ട് പോയി. അതിനുശേഷം ലഞ്ച് ടൈം ആകുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മൾ താഴെ പോയത്. അപ്പോൾ ഫസ്റ്റ് ഉപ്പ്, പിന്നെ എന്തൊക്കെയല്ലോ സാധനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഐറ്റത്തിൻ്റെയൊക്കെ പേര് ഏട്ടന് കൃത്യമായിട്ട് അറിയാം. എനിക്ക് ഈ ഐറ്റത്തിൻ്റെ ഒന്നും പേര് അറിഞ്ഞൂടാ കേട്ടോ. ഇതൊരു ഈ ഒരു എന്താ പറയുക, ഒരു ദോശ പോലത്തെ ഒരു ഐറ്റം കണ്ടോ, അതിൻ്റെ അകത്ത് ഒരു സ്വീറ്റൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിൽ കുറച്ച് നെയ്യൊക്കെ ആയിട്ടാണ് കഴിക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. എന്തോ ഒരു ബോളി എന്തോ എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്താ പറയുക, ലെമൺ റൈസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അതുണ്ടായിരുന്നു. പിന്നെ റൈസ് ഉണ്ട്, സാമ്പാറുണ്ട്, പപ്പടം. എനിക്ക് ഇതിൻ്റെ അകത്ത് അറിയുന്ന പപ്പടമൊക്കെയാണ് അറിയുന്നേ ഉള്ളൂ. പിന്നെ എന്തോ ഒരു ഉള്ളിവട പോലത്തെയൊക്കെ ഐറ്റംസ്, അങ്ങനെ എന്തൊക്കെയോ സ്വീറ്റ് ഐറ്റംസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ട്രിപ്പാണ്, അതായത് ചോറും സാമ്പാറൊക്കെ കഴിക്കണ്ടേ. പക്ഷെ എനിക്ക് ആ ഒരു ട്രിപ്പ് കഴിക്കുമ്പോഴത്തേക്കും എൻ്റെ വയറ് ഹെവി ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ലക്കീനെയൊക്കെ മാറ്റി. പിന്നെ ആമയുടെ സൗന്ദര്യപ്പിണക്കവും കരച്ചിലൊക്കെ 2 സെക്കൻഡ് നേരം ഉണ്ടാവും. അതാ ഇപ്പം തുള്ളി എഴുന്നേറ്റ് വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വൈകുന്നേരം പാർക്കിലോട്ട് പോയി കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഒരു ഒന്നൊന്നര ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ആയ സമയത്ത് പാർക്കിൽ പോയി. സാധാരണ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് അവൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ലക്കിക്ക്. ഇന്നാണെങ്കിൽ അവളെ കൂട്ടുന്നുണ്ടെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. എന്താ ചെയ്യണ്ടേ, എവിടത്തേക്കാ നോക്കണ്ടതെന്നൊന്നും തിരിയാത്ത രീതിയിലാണ് ഫ്രണ്ടിലിരുന്നത്. ഫുള്ള് ഇങ്ങനെ വാച്ച് ചെയ്യായിരുന്നു കേട്ടോ അവള്. പിന്നെ ഇങ്ങനെ ഇവളെക്കാളും വലിയ നായ്ക്കളെയൊക്കെ കാണുന്ന സമയത്ത്, പശുവിനൊക്കെ കാണുന്ന സമയത്ത് ഇവിടെ വലിയ ആരോ എന്നുള്ള സംഭവത്തിൽ കുരച്ചിട്ടൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിലെത്തി. പാർക്കിലെത്തി കഴിഞ്ഞാൽ പിള്ളേരവസ്ഥ പിന്നെ പറയണ്ടല്ലോ. നമ്മൾ പോകാ പോകാ പോകാന്ന് ഞാൻ ചോദിക്കണം, ചോദിച്ചോണ്ടേയിരിക്കണം, എന്നാൽ മാത്രമാണ് വരൂ. പിന്നെ ആമിക്ക് മെയിനായിട്ട് പോകുന്നത് സ്വീറ്റ് കോൺ കഴിക്കാനും കൂടിയാണ് കേട്ടോ. ഈ രണ്ടാവശ്യത്തിനാണ് അവൾ പാർക്കിൽ മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നിതാ ഹാപ്പിയും കൂടി ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് പോയതാ കേട്ടോ.
അങ്ങനെ ഇവരൊക്കെ മണ്ണിന്നൊക്കെ ഇങ്ങനെയാണ് അവർ കളിക്കുന്നുള്ളൂ. അല്ലാതെ ഇവർക്കൊന്നും മണ്ണുമായിട്ടൊന്നും ബന്ധമില്ലല്ലോ. നാട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അവൾ മുറ്റത്തൊക്കെ ഇറങ്ങി കളിക്കുന്നത് തന്നെ. എന്താ പറയുക, ഫ്ലാറ്റിലൊക്കെയുള്ള കുട്ടികളുടെ അവസ്ഥ പറഞ്ഞറിയിക്കണ്ടല്ലോ. ഇങ്ങനെ എന്താ പറയുക, പുറത്തൊക്കെ ഇറങ്ങി അങ്ങനെ കളിക്കുന്നതൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ വീക്കെൻഡ്, അതായത് സൺഡേയിലൊക്കെ നമ്മൾ ഇതുപോലെ പോകും കേട്ടോ പാർക്കിൽ. എന്നിട്ട് അവർ മണ്ണിൽ നിന്നും വെള്ളത്തിൽ നിന്നൊക്കെ ഇറങ്ങി അങ്ങ് കളിക്കുക ചെയ്യുക. അന്നത്തെ ദിവസം അവർക്കായിട്ട് അങ്ങ് വിട്ടു കൊടുക്കും കേട്ടോ ആ ഒരു സമയം. അങ്ങനെ ഒരു ടോയ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പം എന്തെല്ലോ പൂഴി വെച്ചരിക്കുന്നു, കുക്ക് ചെയ്യുന്നു, അങ്ങനെ എന്തൊക്കെയോ. പിന്നെന്ന് വെച്ചാൽ ലക്കീനെ കാണാനായിരുന്നു കേട്ടോ ഒരു ഘോഷയാത്ര. പാർക്കിൽ ഫുള്ള് പിള്ളേർ ലക്കിയെ കണ്ട് ഫോട്ടോ എടുക്കുക, ലക്കീൻ്റെ കൂടെ കളിക്കുക, ഇതൊക്കെയായിരുന്നു. പിന്നെ അവളെ പേടിച്ച് കളിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് ഇങ്ങനെ ജസ്റ്റ് തൊട്ടിട്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ച് അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് മാത്രം അവൾ കുരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാത്ത സമയത്ത് അവൾ നല്ല ഫ്രണ്ട്ലിയാണേ. അവൾ പേടിയൊന്നുമില്ലാത്ത രീതിയിൽ അങ്ങ് തൊട്ട് ഇതാക്കി കഴിഞ്ഞാൽ അവൾക്ക് പ്രശ്നമില്ല. അവളോട് അങ്ങനെ കളിക്കുന്ന സമയത്താണ് അവൾ കുരക്കൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം അയക്കൂറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയക്കൂറ കുറച്ചെടുത്തിട്ട് പൊരിച്ചു. ബാക്കി ഞാൻ തേങ്ങ അരച്ച് കറി വെക്കുന്നുണ്ട്. അപ്പോൾ രാത്രി തേങ്ങ അരച്ച് കറി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മിച്ചം നാളത്തേക്ക് ഉണ്ടാവും. പിന്നെ ഇന്ന് ഉച്ചക്കാണെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണല്ലോ കഴിച്ചത്. അതുകൊണ്ട് തന്നെ തക്കാളി പച്ചമുളക് നമ്മളെ കണ്ണൂർ സ്റ്റൈൽ തേങ്ങ അരച്ച കറി അതാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ചെറുപയർ ഇതുപോലെ മുളപ്പിച്ചിട്ട് അതൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അത് ഉപ്പേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊന്നും വിസിലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി പച്ചമുളക് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഈ ചെറുപയർ അങ്ങോട്ടേക്ക് തട്ടും. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു 5 മിനിറ്റ് അത്രയും ഇല്ല, അങ്ങനെ ഒന്ന് വറുത്തെടുക്കുകയുള്ളൂ കേട്ടോ. നല്ലോണം വെന്തിട്ടാകുമ്പോൾ ഇഷ്ടമല്ല. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിയാവുന്നത് അറിയില്ല കേട്ടോ. അത് ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആണെങ്കിലും ചെറുപയർ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കാലിയാവും. അങ്ങനെ ഞാൻ ചോറിൻ്റെ കൂടെ എല്ലാ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.